പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പൊ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് കളച്ച് മറിച്ച് അത്യധ്വാനം ചെയ്ത കരുത്തുള്ള കൈയാണ്. അടിച്ച് കാരണക്കൂട്ടി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. തീവ്രവാദികളുടെ പണം വാങ്ങി, കരിമണൽ കർത്തയുടെ പണം വാങ്ങി, അത് മുൻ MP ആരിഫിന് എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ MLA സലാമിന്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സലാം സ്വന്തം സഖാവിനെ കൊലപ്പെടുത്തിയല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവനെ. തോട്ടപ്പള്ളിയിലെ സമരത്തിന് പോയ, കരിമണൽ കർത്തയ്ക്കെതിരെ സമരത്തിന് പോയ സ്വന്തം സഖാവ് സജീവനെ കൊല ചെയ്തിട്ട് ആരാ കൊട്ടേഷൻ കൊടുത്തത് എന്ന് അന്വേഷിച്ചോ? ഈ MLA, ഇവിടുത്തെ MP അന്വേഷിച്ചോ? ആ സജീവന്റെ ഭാര്യയും മക്കളും അനാഥരായി. എന്താ ചോദിക്കാത്തത്? KC Venugopal കരിമണൽ കളവ് ചെയ്യുന്നത് കർത്തയെ സഹായിക്കുമ്പോ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു MLA Marxist പാർട്ടിയില് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കരിമണൽ കർത്തയെ എന്നോ ഇവിടെ നിന്ന് നാട് കടത്താൻ സാധിക്കുമായിരുന്നില്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇവിടുത്തെ ഈ ധാതുവിനെ, കരിമണലിനെ സിർക്കോണിയം ബ്രൂസൈറ്റ് മോണോസൈറ്റ് ആക്കി ലോകരാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്നത്. വീണമോളാണ്, പിണറായി വിജയന്റെ മകളുണ്ടല്ലോ വീണമോള്, വീണമോളാണ് കരിമണൽ കർത്തയുടെ ഒരു പാർട്ട്ണർ.
നമസ്കാരം. ഞാൻ ആറ്റിങ്ങലിൽ മത്സരിക്കുമ്പോൾ മലപ്പുറത്തും കോഴിക്കോടും ഉള്ള ചില തീവ്രവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ആലപ്പുഴയിലെ MLA ആയ സലാം എനിക്കെതിരെ ചില ഓഡിയോകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഈ വിദ്വാനെ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നില്ല. ഈ വിദ്വാനെ ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇത് എൻ്റെ വാക്കുകളല്ല, ആലപ്പുഴയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി BJPക്ക് വേണ്ടി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളാണ്. ആലപ്പുഴയിൽ ഒരു പ്രചരണ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയുടെ സ്വന്തം MLA ആയ സലാമിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരിച്ചത്. ഇപ്പോഴും സലാം എനിക്കെതിരെ വ്യക്തിപരമായ ചില ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സലാമെ, ഇത് മണ്ണിൽ പണിയെടുത്ത് കൈക്കോട്ട് പിടിച്ച് തഴമ്പിച്ച കൈയാണ്. അതുകൊണ്ട് സലാം ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് നിന്നാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും പെണ്ണിൻ്റെ കരുത്ത്, പെണ്ണിൻ്റെ കൈയുടെ തഴമ്പിൻ്റെ ചൂട് സലാം അറിയും, അടിച്ച് കരണം ഞാൻ പുകയ്ക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. അതിനുശേഷം അതിനുമേൽ വരുന്ന എല്ലാ നടപടികളും ഞാൻ നേരിട്ട് കൊള്ളാം. അതുകൊണ്ട് സലാമെ കളിക്കുമ്പോൾ നോക്കി കളിക്കണം, ഇത് ആള് വേറെയാണ്. എനിക്ക് മഞ്ഞൾ കൃഷിയുണ്ട് എന്നാണ് സലാം ഒരിക്കൽ പറഞ്ഞത്. മഞ്ഞൾ കൃഷി അത്ര മോശമായ തൊഴിലാണോ എന്നാണ് ശോഭാ സുരേന്ദ്രൻ സലാമിനോട് ചോദിക്കുന്നത്. എന്തായാലും ആലപ്പുഴ തോട്ടപ്പള്ളി മേഖലയിലെ കരിമണൽ ഒന്നും ഊറ്റി ഞാൻ വിറ്റ് കാശുണ്ടാക്കുന്നില്ല, കോടികൾ ഉണ്ടാക്കുന്നില്ല. അത് സലാമിന്റെ പാർട്ടിക്കാരും സലാമിന്റെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമെല്ലാം അടങ്ങുന്ന ഒരു സംഘമാണ് ചെയ്യുന്നത്.
ഈ കരിമണൽ ഊറ്റുന്നതിനെതിരെ ആലപ്പുഴയിലെ ഒരു സജീവ പ്രവർത്തകനായിരുന്ന, CPM-ന്റെ സജീവ പ്രവർത്തകനായിരുന്ന ഒരാളുണ്ടായിരുന്നു, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി. അയാൾ എങ്ങോട്ട് പോയി എന്ന് സലാമിന് അറിയാമോ? സലാമിന്റെ മണ്ഡലത്തിലെ ആളല്ലേ? അപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിക്കെതിരെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുവാൻ വേണ്ടി ഓരോരോ മാർഗങ്ങൾ അന്വേഷിച്ച് നടക്കുമ്പോൾ സ്വന്തം മണ്ഡലത്തിലെ സ്വന്തം പാർട്ടിക്കാരനായ ഒരാളെ കാണാതായതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് സലാമിനൊരു വിഷമമില്ലാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ കാര്യം അന്വേഷിക്കാൻ സലാം പോകാത്തത്? അക്കാര്യത്തിൽ സലാമിന് യാതൊരു വിഷമവും ഉണ്ടാവില്ല. കാരണം സലാമിന് തന്നെ അറിയാം, സജീവിന്റെ തിരോധാനത്തിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് കൃത്യമായും സലാമിന്റെ ആളുകൾ തന്നെയാണ്. അഥവാ സലാമിന് പോലും അത്തരം കാര്യങ്ങളിൽ പങ്കുണ്ടാകാം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ വാക്കുകളിലൂടെ തുറന്നടിച്ചത്. ആലപ്പുഴയിലെ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും MLA-യും MP-യും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എല്ലാം ഒരേ പാർട്ടിക്കാർ തന്നെയാണ്. എന്നിട്ടും കിഴക്കിന്റെ വെനീസ് എന്ന് പറയുന്ന ആലപ്പുഴയിൽ ഏത് തരത്തിലുള്ള ഒരു വികസനമാണ് നിങ്ങൾ കൊണ്ടുവന്നത്? ആലപ്പുഴയിലെ സാധാരണക്കാരായ ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കാൻ എന്തെങ്കിലും ഒരു പദ്ധതി നിങ്ങളുടെ MLA-ക്കോ MP-ക്കോ ചെയ്യാനായോ? ആലപ്പുഴ കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലമാണ് എന്നാണ് അറിയപ്പെടുന്നത്. അത് ശരി തന്നെയാണ്. സഖാവ് AKGയും സഖാവ് EMS-ഉം സഖാവ് കൃഷ്ണപിള്ളയുമെല്ലാം വിഭാവനം ചെയ്ത കമ്മ്യൂണിസം കൊടികുത്തി വാണിരുന്ന നാട് തന്നെയാണ് ആലപ്പുഴ. എന്നാൽ അതെല്ലാം ഇപ്പോൾ സ്വപ്നങ്ങളിൽ മാത്രം അവശേഷിച്ചിരിക്കുന്നു. ഇന്ന് AKGക്കും EMS-നും കൃഷ്ണപിള്ളയ്ക്കുമെല്ലാം ഒരു പുനരവതാരം സാധ്യമാവുകയാണെങ്കിൽ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാവരെയും അവർ വെടിവെച്ച് കൊല്ലും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തൻ്റെ വാക്കുകളിലൂടെ പറയാതെ പറഞ്ഞു വെച്ചത്. അതായത് കമ്മ്യൂണിസം അവരെല്ലാം വിഭാവനം കണ്ടിരുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇഷ്ടപ്പെട്ടിരുന്ന കമ്മ്യൂണിസം നഷ്ടമായിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും കമ്മ്യൂണിസത്തിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും ഇക്കുറി നിങ്ങൾ മാറി ചിന്തിക്കണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ പ്രചരണ പരിപാടിയിലുടനീളം ആലപ്പുഴക്കാരോട് പറഞ്ഞത്. ആലപ്പുഴയിൽ ഒരു നല്ല പ്രൊജക്ട് കൊണ്ടുവരുവാൻ ആലപ്പുഴയുടെ MLA-ക്കോ MP-ക്കോ സാധിച്ചിട്ടില്ല. ആലപ്പുഴയുടെ തോട്ടപ്പള്ളി മേഖലയിലെ തീരപ്രദേശത്തെ കരിമണൽ വിറ്റ് കരിമണൽ കർത്തയ്ക്ക് കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി നിൽക്കുമ്പോൾ ആ മുഖ്യമന്ത്രിക്ക് ഓശാന പാടിക്കൊണ്ട് തന്നെയാണ് ആലപ്പുഴയുടെ MP ആയ ആരിഫ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരെല്ലാം ഒരു കറക്ക് കമ്പനിയായി നിൽക്കുന്ന കാലത്തോളം ആലപ്പുഴയ്ക്ക് ഈ അഴിമതി കഥകളിൽ നിന്നും ഒരിക്കലും മോചനം കിട്ടില്ല, ആലപ്പുഴക്കാർ രക്ഷപ്പെടില്ല, ആലപ്പുഴയ്ക്ക് ഒരു വികസനമുണ്ടാകില്ല. അതുകൊണ്ട് ഈ കരിങ്കള്ളന്മാരെയെല്ലാം തുരത്തിക്കൊണ്ട് ആലപ്പുഴയുടെ ജനജീവിതം സുസഹമാക്കുന്നതിന് വേണ്ടി, ആലപ്പുഴയിൽ കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി, ആലപ്പുഴയുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും നരേന്ദ്രമോദിയോട് ചേർന്ന് നിൽക്കണം. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ആയിരിക്കും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയുടെ അടിസ്ഥാന വികസനം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിവാസികളോട് പറഞ്ഞത്. അതെന്ത് തന്നെയായാലും ആരിഫിനെതിരെയും ആലപ്പുഴയുടെ MLA ആയ സലാമിനെതിരെയും KC വേണുഗോപാലിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പ്രദേശത്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ എഴുതിയത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പ്രവർത്തനവും ഈ ഭാഗത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ Facebook ഇൽ എഴുതുകയുണ്ടായി. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ഭാരതീയ ജനതാ പാർട്ടിയിൽ നമ്മുടെ കാര്യം എന്തായാലും സലാം MLA നോക്കണം, ഈ മണ്ഡലം വികസിപ്പിക്കാൻ സലാം MLAക്ക് പറ്റിയോ? ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ, വീടുകൾ കൊടുക്കാൻ, പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ചില്ല. എനിക്കെതിരെ ഈ സലാം MLA ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല. ഞാൻ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കഴക്കൂട്ടത്ത് ഒരു വ്യാജ ഓഡിയോ ഇറക്കിയ ആളാണ് നിങ്ങളുടെ സലാം. ഞാൻ ഈ മഹാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഇന്ന നിയോജക മണ്ഡലത്തിലാണ്. കാരണം ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ടെന്ന് വന്ന് ഒരു സ്ഥാനാർത്ഥി ആയ ആളാണ്. അതായത് എന്റെ സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും തീരുമാനിച്ചപ്പോ ആലപ്പുഴയിൽ എനിക്ക് മത്സരിക്കാൻ സാധിച്ചു. ഇത് സന്തോഷമാണ്. കാരണം എന്താണെന്ന് അറിയുമോ? ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പോലെ വികസനമില്ലാത്ത ഒരു മണ്ഡലം കേരളത്തിൽ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും MLAയും MPയും മുഖ്യമന്ത്രിയും ഒക്കെ ഒരു പാർട്ടിക്കാർ അല്ലെ? അങ്ങനെയുള്ള സ്ഥലത്ത് പോലും സാധാരണക്കാരനെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്നില്ല. ഒരു തവണ MLA സലാം പറഞ്ഞത് എനിക്ക് മഞ്ഞൾ കൃഷിയാണ് എന്നുള്ളതാണ്. മഞ്ഞൾ കൃഷി ഇത്ര മോശം പരിപാടിയാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞങ്ങൾ കുറെ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ടായിരുന്നു, കുഴപ്പമുണ്ടോ? പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം കെട്ടുമായിട്ട് സലാം വന്നു കഴിഞ്ഞാൽ എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പൊ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് കളച്ച് മറിച്ച് അത്യധ്വാനം ചെയ്ത കരുത്തുള്ള കൈയാണ്. അടിച്ച് കാരണക്കുത്തി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. തീവ്രവാദികളുടെ പണം വാങ്ങി, കരിമണൽ കർത്തയുടെ പണം വാങ്ങി, അത് മുൻ MP ആരിഫിന് എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ MLA സലാമിന്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സലാം സ്വന്തം സഖാവിനെ കൊലപ്പെടുത്തിയല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവനെ. തോട്ടപ്പള്ളിയിലെ സമരത്തിന് പോയ, കരിമണൽ കർത്തയ്ക്കെതിരെ സമരത്തിന് പോയ സ്വന്തം സഖാവ് സജീവനെ കൊല ചെയ്തിട്ട് ആരാ കൊട്ടേഷൻ കൊടുത്തത് എന്ന് അന്വേഷിച്ചോ ഈ MLA?
ഇവിടുത്തെ MP അന്വേഷിച്ചോ? ആ സജീവന്റെ ഭാര്യയും മക്കളും അനാഥരായി. എന്താ ചോദിക്കാത്തത്? എന്താ അതിന് ഉത്തരം വേണ്ടേ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇല്ലാത്ത ആരോപണങ്ങൾ കഴക്കൂട്ടത്തെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ഇവിടത്തെ തീവ്രവാദികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് കഴക്കൂട്ടത്തിറക്കിയിട്ടും രണ്ടാം സ്ഥാനത്ത് വരാൻ ശോഭാ സുരേന്ദ്രനായിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്വന്തം കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് സലാം MLA-യും ആരിഫും ഒക്കെ നോക്കിയാൽ മതി. കാരണം എന്താണെന്നറിയോ? ഇത് ആര് മുഖ്യമന്ത്രിയാകണമെന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പല്ല, ഇത് രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. കപ്പലണ്ടി മുട്ടായി വാങ്ങിയിട്ട് അവിടെ പാർലമെന്റിനകത്ത് പോയിരുന്ന് അത് കഴിക്കുക എന്നുള്ളതല്ലാതെ ഒരു പ്രൊജക്ട് ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ MP സലാമിന്റെ നേതാവ് ചെയ്തോ? ഇല്ലല്ലോ. കയർ മേഖല പൂട്ടി, കയർ ബോർഡ് ചെയർമാനുണ്ട്. ഒരു ചർച്ച കയർ ബോർഡിന്റെ ചെയർമാനുമായിട്ട് നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യമേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? മത്സ്യമേഖലയിലെ ജനങ്ങളെ നോക്കി നിൽക്കെ അവരുടെ വീടുകൾ കടലെടുത്ത് കൊണ്ടുപോകുമ്പോ കുഴിമുട്ട് നിർമ്മാണം നടത്തണമെന്ന് പറയാൻ വേണ്ടിയിട്ട് MLA കൊടുത്ത ഒരു പരാതിയുടെ കോപ്പി ഉണ്ടോ MP-ക്ക്? ഇല്ല. MP-ക്ക് പദ്ധതിയുണ്ടോ? ഇല്ല. ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ MP, 19 കോൺഗ്രസിന്റെ MP-മാരും ദേശീയ തലത്തിൽ പോയി നരേന്ദ്രമോദിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നിർണായകമായ പദ്ധതി പോലും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അടിവരയിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ട് വോട്ട് മതി എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം 10 വോട്ടിന് വേണ്ടി രാജ്യദ്രോഹികളുടെ പണം പറ്റിക്കൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യാനല്ല ഞങ്ങളൊന്നും പൊതുപ്രവർത്തനവുമായിട്ട് രംഗത്ത് വരുന്നത്. ഞങ്ങൾക്ക് ആദ്യം രാജ്യം, അത് കഴിഞ്ഞിട്ടേ രാഷ്ട്രീയ പ്രവർത്തനമുള്ളൂ. അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ ചില ആളുകൾ തയ്യാറാകണം എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ നിയോജകമണ്ഡലത്തിൽ ഞാൻ ഇന്ന് തുടക്കം മുതൽ ഈ നിമിഷം വരെ ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറയാൻ കാരണം, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിങ്ങളുടെ ശോഭയ്ക്ക് ഒരാളുടെ സർട്ടിഫിക്കറ്റും വേണ്ട. ഞാൻ ഈ പണി തുടങ്ങിയത് 13 വയസ്സിലെ ബാലഗോകുലത്തിൽ RSSന്റെ മുഴുവൻ സമയ പ്രവർത്തകയായി 21 വയസ്സ് വരെ പ്രവർത്തിച്ച് ബാലഗോകുലത്തിന്റെ ഭഗിനി പ്രമുഖായി. അത് കഴിഞ്ഞ് യുവമോർച്ചയിൽ 2 തവണ ജില്ലാ വൈസ് പ്രസിഡന്റായി, സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് 2 ടേം പ്രവർത്തിച്ചു. 6-8 വർഷമായിട്ട് കേന്ദ്രത്തിൽ നഡ്ഡാജിയോടൊപ്പം, അമിത്ഷാജിയോടൊപ്പം, രാജ്നാഥ് സിംഗിനോടൊപ്പം ഓൾ ഇന്ത്യയിലെ 5 പേരിൽ ഒരാളായിട്ട് എന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന രംഗത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയിട്ടുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിച്ച എനിക്ക് അത് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സലാമിന്റെ പാർട്ടിക്ക് പറ്റില്ല. പറ്റുമോ? പോളിറ്റ് ബ്യൂറോയിലെ ഒരു മെമ്പർ ആര്? പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് അവിടെ കിട്ടിയത്. ഒരു SC വിഭാഗത്തിൽ ഒരാളുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി ഇങ്ങനെയുള്ള ഏറ്റവും അടിത്തട്ടിൽ കുടിലിൽ നിന്ന് വളർന്നു വന്നവർക്ക് വരെ അഖിലേന്ത്യാ തലത്തിൽ എത്താൻ സാധിക്കുന്ന അത്രയും നല്ലൊരു പ്രസ്ഥാനമാണ്. ST വിഭാഗത്തിൽ നിന്നാണ് ദ്രൗപദി മുർമു അവര് രാജ്യത്തിന്റെ രാഷ്ട്രപതി കസേരയിൽ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നല്ലവരായിട്ടുള്ള സഖാക്കന്മാരുണ്ട് ഈ നാട്ടില്. അവരെ കാണാൻ BJPയുടെ പ്രവർത്തകർ പോകണം. അവരോട് പറയണം, നിങ്ങൾ AK ഗോപാലിനെയും EM Sankaran നമ്പൂതിരിപ്പാടിനെയും സഖാവ് കൃഷ്ണപിള്ളയെയും ഒക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചത്, ആരാധിച്ചത്. അവരോട് ചോദിക്കണം, ഇന്ന് അതാണോ സ്ഥിതി? ഇന്ന് കുറെ കള്ളന്മാർ ഈ പാർട്ടിയുടെ ചുമതലകളിൽ കയറിക്കൂടിയിരുന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ നെഞ്ചിൽ ശവമഞ്ചം പണിയുകൊണ്ടാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നു. അഴിമതിക്ക് ക്യാമറ കേസിൽ അഴിമതി നടത്താൻ വേണ്ടിയിട്ട് മകന്റെ അമ്മായിയത്തിന് അതിന് നേതൃത്വം കൊടുക്കുന്നു. ഏത് കാര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കളിയാക്കാത്തത്? രാജ്യത്തെ മറ്റു മുഖ്യമന്ത്രിമാർ പിണറായി നടന്നു പോകുന്ന സമയത്ത് പറയുന്നത് സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഈ പോകുന്നത്. ഇത്രയും നാണം കെട്ട ഒരു മന്ത്രിസഭയെ സഹിക്കേണ്ട ഒരു സാഹചര്യം ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായില്ല. KC വേണുഗോപാലിന്റെ കുഴപ്പമാണോ? KC Venugopal കരിമണൽ കളവ് ചെയ്യുന്നത് കർത്തയെ സഹായിക്കുമ്പോ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു MLA Marxist പാർട്ടിയിൽ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കരിമണൽ കർത്തയെ എന്നോ ഇവിടെ നിന്ന് നാട് കടത്താൻ സാധിക്കുമായിരുന്നില്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇവിടുത്തെ ഈ ധാതുവിനെ, കരിമണലിനെ സിർക്കോണിയം ബ്രൂസൈറ്റ് മോണോസൈറ്റ് ആക്കി ലോകരാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്നത്. വീണമോളാണ്. പിണറായി വിജയന്റെ മകളുണ്ടല്ലോ വീണമോള്. വീണമോളാണ് കരിമണൽ കർത്തയുടെ ഒരു പാർട്ട്ണർ. വെറുതെ പുസ്തകത്തിൽ നോക്കുകൂടി എഴുതി വെച്ചിരിക്കുകയല്ല. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മണൽ കൊണ്ടുവന്ന് ഇന്ത്യയിലെ മണലുമായി മിക്സ് ചെയ്ത് ലോകരാജ്യങ്ങളിൽ കച്ചവടം ചെയ്യുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വരെ ചേർന്നിട്ടാണ്. ഞാൻ എക്സാലോജിക്കിനെതിരെയാണ്, ഞാൻ പിണറായി വിജയനെതിരെയാണ്, ഞാൻ ഇവിടുത്തെ കരിമണൽ കർത്തയ്ക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ ഒരു യുവ നേതാവുണ്ട് കോൺഗ്രസിൽ. ആരാ? മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടൻ നല്ല ആളാണെന്ന് ഞാനൊക്കെ വിചാരിച്ചത്. പക്ഷേ ആ KC Venugopal എന്ന് പറയുന്ന ആനക്കള്ളന് വേണ്ടിയിട്ട് കോടതിയിൽ കോട്ടിട്ട് ഹാജരാകാൻ മാത്യു കുഴൽനാടൻ തയ്യാറായപ്പോ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. മണിമല മാമച്ചന്റെ ഒരു സിനിമയുണ്ട് വെള്ളിമൂങ്ങ. അതിൽ ചില സമയത്ത് മണിമല മാമച്ചനായിട്ടാണ് മാത്യു കുഴൽനാടനെ പോലെയുള്ള ആളുകൾ മാറുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിൽ ഈ പ്രസ്ഥാനത്തിലെ കഴിവും പ്രാപ്തിയുമുള്ള നിരവധി ആളുകളുടെ ജീവിതം ഇല്ലാതായി, അവരെ ദേശീയ തലത്തിൽ അപ്രസക്തരാക്കി. കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുച്ചൂട് മുടിച്ച് മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ ഇന്ന് BJPയുടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപ്പുവെച്ച കലം പോലെയായി. ഒരു രക്ഷയുമില്ല. വണ്ടിയുടെ ക്ലച്ച് ഗീറും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾ നരേന്ദ്രമോദിക്ക് ബദലായിട്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കണം, KC Venugopal കേന്ദ്രമന്ത്രിയായിരുന്നില്ലേ? എന്നിട്ടെന്തേ ഈ ആലപ്പുഴയുടെ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കാൻ അന്ന് പറ്റാതിരുന്നത്? ഇപ്പൊ പറ്റി, മോദി വന്നതുകൊണ്ടാണ് സാധിച്ചത്. എന്തേ KC Venugopal ഇവിടെ നിന്ന് ജയിച്ചു പോയി മന്ത്രിയായിട്ട് ബൈപ്പാസ് കിട്ടാഞ്ഞത്? KC വേണുഗോപാലിന്റെ കാലത്ത് കിട്ടിയോ? കിട്ടിയില്ല. എന്താ കാരണം? നരേന്ദ്രമോദിജിയുടെ കൂടെയുള്ള ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി 20 സുവർണ കോറിഡോറുകൾ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചു. 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് കിട്ടിയപ്പോ ആലപ്പുഴ കൂടെ റോഡ് പോവാതെ അപ്പുറത്ത് പണിയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ആലപ്പുഴയ്ക്ക് ദേശീയപാത കിട്ടി.